Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, ജെ എച്ച് ഐയുടെ ഇതുവരെ അപേക്ഷിക്കാത്തവർ കേരള പി എസ് സി അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പൊ ഇനി ഏകദേശം ആറ് ദിവസം കൂടെ ഉള്ളൂ. അപ്പൊ അപേക്ഷിക്കാൻ പറ്റുന്നവരൊക്കെ അപേക്ഷിക്കുക. കുറച്ച് ദിവസങ്ങൾ മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. അപ്പോൾ ജെ എച്ച് ഐയുടെ കോഴ്സ് കഴിഞ്ഞ് നിങ്ങളുടെ പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ക്ലാസ്സുകൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ആപ്പിൽ, നേഴ്സ് ക്വീൻ ആപ്പിൽ പോകുന്നുണ്ട്. ഇനി കുറച്ച് അഡ്മിഷൻ കൂടെ നിങ്ങൾക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന, അതായത് ഇനിയും കുറച്ച് അഡ്മിഷൻ കൂടെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം അധികം വൈകിക്കാതെ പെട്ടെന്ന് തന്നെ ഇനി ചേരണമെന്നുള്ളവർ നേഴ്സ് ക്വീൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജെ എച്ച് ഐയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. രണ്ടായിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. രണ്ട് പ്രാവശ്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഈച്ച് വൺ. അപ്പൊ നിങ്ങൾക്ക് അനാട്ടമി ഉണ്ട്, സൈക്കോളജി ഉണ്ട്, ന്യൂട്രീഷൻ ഉണ്ട്, കമ്മ്യൂണിറ്റിയുടെ വലിയൊരു പോർഷൻ ഉണ്ട്. അതുപോലെ ഒരു ജനറൽ ആയിട്ടുള്ള ബാക്കിയുള്ള എല്ലാം സിലബസ് വൈസ് ഫുള്ളായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് സിലബസ് വൈസ് ക്ലാസ്സുകളും അതോട് അത് കഴിഞ്ഞ ഉടനെ ചില ചില ക്ലാസ്സുകളുടെ കൂടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് കൂടെ കാണിക്കും, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കാണിക്കും. അപ്പോൾ പല ക്വസ്റ്റ്യൻസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു സ്റ്റേറ്റ്മെന്റ് സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിരിക്കും. ഇപ്പോൾ ക്വസ്റ്റ്യൻ തന്നിട്ട് ആൻസർ തരും, നാല് ഓപ്ഷൻ തരും, അത് കഴിഞ്ഞ് താഴെ വീണ്ടും നാല് ഓപ്ഷൻ തരും. അപ്പൊ അതിനകത്ത് ഒന്നും രണ്ടും തരും, ചിലപ്പോൾ രണ്ടും നാലും തരും, മൂന്നും ഒന്നും തരും. അങ്ങനെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്ത് വേണം? നല്ല തിയറി നോളജ് ഉള്ളവർക്ക് മാത്രമേ അങ്ങനത്തെ പല ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പൊ എല്ലാവരുടെയും കാര്യം പറയുന്നില്ല, ചില ക്വസ്റ്റ്യൻസ് എളുപ്പമായിരിക്കും. പക്ഷെ ചില ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തിയറി നല്ല നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ, ഇപ്പോൾ ജെ എച്ച് ഐയുടെ മാത്രമല്ല കേട്ടോ, സ്റ്റാഫ് നേഴ്സിനും ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ജെ എച്ച് ഐയുടെ ഒരുപാട് കണ്ടിട്ടുണ്ട്, ജെ പി എച്ചിനും കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സിലബസ് നന്നായിട്ട് കവർ ചെയ്യണം, നല്ല രീതിയിൽ തിയറി പഠിക്കണം. അവർ ഡി എം ഇയുടെ ക്ലാസ്സുകൾ ജനുവരി ഒന്നിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഡി എം ഇയുടെ ക്ലാസ്സുകൾ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു വർഷമായിരിക്കും വാലിഡിറ്റി, ഡി എം ഇയുടെ ക്ലാസ്സിന് ഒരു വർഷം വാലിഡിറ്റി ഉണ്ട്. പേയ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് അറിയിക്കാം. ആദ്യം ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റിന്റെ വീഡിയോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് ലൈവ് ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയിൽ വന്നത്. ഇപ്പൊ ജെ എച്ച് ഐയുടെ അപേക്ഷിക്കാത്തവർ അപേക്ഷിക്കുക, ക്ലാസ്സിന് ചേരാൻ താല്പര്യമുള്ളവർ ചേരുക. ഞാൻ എടുക്കുന്നുണ്ട്, കൂടാതെ വേറെ ഒന്ന് രണ്ട് ടീച്ചേഴ്സോട് ക്ലാസ് എടുക്കുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിലാണ്, നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് എടുക്കുന്നത്. സോ മോഡൽ വീഡിയോ കാണാൻ വേണ്ടി എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. So that's all, all the best. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you.